പുതിയ waqf ഭേദഗതി നിയമത്തിലൂടെ ദരിദ്രരായ മുസ്ലിങ്ങൾക്ക് അവകാശങ്ങൾ ലഭിക്കും. കോൺഗ്രസിനെതിരെ വിമർശനവുമായി പ്രധാനമന്ത്രി narendra modi. Congress സ്വന്തം നേട്ടങ്ങൾക്കായി waqf നിയമം ഭേദഗതി ചെയ്തുവെന്ന് പ്രധാനമന്ത്രി. പുതിയ waqf ഭേദഗതി നിയമത്തിലൂടെ ആദിവാസികളുടെ സ്വത്തോ ഭൂമിയോ waqf ബോർഡിന് തൊടാൻ കഴിയില്ല. വഖഫിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയുണ്ട്. വഖഫിന്റെ പക്കലുള്ള സ്വത്തുക്കൾ ആവശ്യക്കാർക്ക് നൽകിയിരുന്നുവെങ്കിൽ അത് ഉപകാരപ്പെടുമായിരുന്നു. പക്ഷേ ഈ സ്വത്തുക്കളുടെ ഗുണം ലഭിച്ചത് ഭൂമാഫിയയ്ക്കാണ്. പുതിയ waqf ഭേദഗതി നിയമത്തിലൂടെ ദരിദ്രരായ മുസ്ലിങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ ലഭിക്കും. ഇതാണ് യഥാർത്ഥ സാമൂഹിക നീതിയെന്നും പ്രധാനമന്ത്രി narendra modi പറഞ്ഞു. സർക്കാരിന്റെ നയതീരുമാനങ്ങൾ അംബേദ്കറിന്റെ കാഴ്ചപ്പാടനുസരിച്ചാണെന്നും അദ്ദേഹം പറഞ്ഞു. ആദിവാസികൾക്കും പാവപ്പെട്ടവർക്കും അവകാശപ്പെട്ട ഭൂമി സംരക്ഷിക്കും. വഖഫിന്റെ പേരിലുള്ള ഭൂമി കൃത്യമായി വിനിയോഗിച്ചിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട ഒരുപാട് പേർക്ക് ഗുണമായേനെ. മുസ്ലിം യുവാക്കളുടെ, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് waqf നിയമ ഭേദഗതി. വഖഫിന്റെ പേരിൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയാണ് രാജ്യത്തുള്ളത്. രാജ്യത്ത് പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഭൂമിയെന്നും മോദി കൂട്ടിച്ചേർത്തു. waqf നിയമത്തിൽ കോൺഗ്രസിനെയും പ്രധാനമന്ത്രി വിമർശിച്ചു. waqf നിയമം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ച പാർട്ടിയാണ് കോൺഗ്രസ് എന്നും എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കാൻ ഒരു കാലത്തും കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ലെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കുകയാണ് വേണ്ടതെന്നും അതിനായി സെക്കുലർ സിവിൽ കോഡ് കൊണ്ടുവരേണ്ടതാണെന്നും മോദി പറഞ്ഞു. ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയത് സൂചിപ്പിച്ചായിരുന്നു മോദിയുടെ പരാമർശം. കോൺഗ്രസ് ഒരിക്കലും അതിന് തയ്യാറല്ലായിരുന്നു. കോൺഗ്രസിൽ നിന്ന് മുസ്ലിം സമുദായം ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും മോദി പറഞ്ഞു.